RSSനെ അനുനയിപ്പിക്കാൻ ഉത്തരവുമായി മോദി സർക്കാർ. RSS സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് സർക്കാർ ജീവനക്കാർക്കുള്ള വിലക്ക് നീക്കി കേന്ദ്ര സർക്കാർ. തിങ്കളാഴ്ചയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങിയത്. ദീർഘകാലമായി ഉണ്ടായിരുന്ന വിലക്ക് നീക്കിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. RSSും BJPക്കും ഇടയിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. കേരളത്തിൽ BJPയിലേക്ക് നിയോഗിച്ച സംഘടനാ ജനറൽ സെക്രട്ടറിയെ RSS മാറ്റുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് RSSനെ പ്രീണിപ്പിക്കുന്ന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നത്. 58 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ ഭരണഘടനാ വിരുദ്ധ ഉത്തരവ് മോദി സർക്കാർ എടുത്തു കളഞ്ഞതായി BJP IT cell തലവൻ അമിത് മാളവിയ പ്രതികരിച്ചു. പാർലമെന്റിൽ 1966-ലുണ്ടായ ഗോവധ വിരുദ്ധ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് വിലക്ക് വന്നത്. ലക്ഷങ്ങൾ അണിനിരന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായുണ്ടായ പോലീസ് വെടിവയ്പിൽ നിരവധി പേർ മരിച്ചു. തുടർന്ന് ഇന്ദിരാഗാന്ധിയാണ് സർക്കാർ ജീവനക്കാർ RSS പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വിലക്കിക്കൊണ്ട് ഉത്തരവിട്ടതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. വിഷയത്തിൽ പ്രതിപക്ഷം വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ നേതാവായ പ്രിയങ്ക ചതുർവേദി പ്രതിഷേധമറിയിച്ചു. ഉത്തരവോടുകൂടി ED, CBI, IT എന്നിവയിലെ ഉദ്യോഗസ്ഥർക്കും മറ്റ് സർക്കാർ ജീവനക്കാർക്കും സംഘിയാണെന്ന കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാമെന്ന് അവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദിയെ തന്നെ പരോക്ഷമായി വിമർശിച്ച് RSS നേതാവ് മോഹൻ ഭാഗവത് രംഗത്ത് വന്നിരുന്നു. ദൈവമാകാനാണ് ചിലരുടെ ശ്രമമെന്ന തരത്തിലായിരുന്നു ഭാഗവതിന്റെ പ്രസ്താവന. ഇതിനെ മോദിക്കെതിരായ വിമർശനമായി വിലയിരുത്തി. ഇതിനൊപ്പമാണ് കേരളത്തിൽ സംഘടനാ ജനറൽ സെക്രട്ടറിയെ RSS പിൻവലിച്ചത്. മോദി ഏകപക്ഷീയ ഭരണം നടത്തുന്നുവെന്ന തോന്നൽ പരിവാറുകാർക്കുണ്ട്. UPയിൽ യോഗി ആദിത്യനാഥിനെ വെട്ടാൻ BJPയിലെ പ്രബല വിഭാഗം ശ്രമിക്കുന്നതും ചർച്ചകളിലുണ്ട്. RSS സഹായമില്ലെങ്കിലും BJPക്ക് മുന്നേറാനാകുമെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം RSSനെ ചൊടിപ്പിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്തെ നദ്ദയുടെ പ്രസ്താവന BJPക്ക് ദോഷമായെന്നും പരിവാർ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറച്ചത് ഈ പ്രസ്താവനയാണെന്നും വിലയിരുത്തലുകൾ വന്നു. ഈ സാഹചര്യത്തിലാണ് RSSനെ അനുകൂലമാക്കാനുള്ള മോദി സർക്കാരിന്റെ തീരുമാനം ചർച്ചയാക്കുന്നത്. പരിവാറുമായി അടുക്കാൻ BJP ശ്രമിക്കുമെന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷമുള്ള പ്രസംഗങ്ങളിൽ മോഹൻ ഭാഗവത് നിരന്തരം സർക്കാരിന് പരോക്ഷ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആദ്യമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മോദിക്കെതിരായ വിമർശനം. BJPക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് RSS സഹായം ആവശ്യമില്ല എന്ന JP നദ്ദയുടെ പരാമർശം നേരത്തെ RSSനെ ചൊടിപ്പിച്ചിരുന്നു. ചിലർക്ക് അമാനുഷികരും ഭഗവാനുമൊക്കെ ആകാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഭഗവാൻ വിശ്വരൂപമാണെന്നുമായിരുന്നു മോഹൻ ഭാഗവതിന്റെ വിമർശനം. അതിനു മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല. ആന്തരികമായും ബാഹ്യമായും വികാസത്തിന് പരിധിയില്ല എന്നും മോഹൻ ഭാഗവത് പറഞ്ഞിരുന്നു. ജാർഖണ്ഡിലെ പരിപാടിയിലായിരുന്നു ഈ പരാമർശം. കോവിഡ്-19 മഹാമാരിക്ക് ശേഷം ലോകത്തിന് സമാധാനത്തിലേക്കുമുള്ള പാതയെന്ന് വഴിയൊരുക്കുന്നത് വ്യക്തമായതായും അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മം മനുഷ്യ ശരാശരിയുടെ ക്ഷേമത്തിൽ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. കഴിഞ്ഞ 2000 വർഷങ്ങളിൽ വിവിധ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ പരമ്പരാഗത രീതിയിൽ വേരൂന്നിയ സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്നതിൽ അവയെല്ലാം പരാജയപ്പെട്ടു. രാജ്യത്തിന്റെ ഭാവിയെ ഓർത്ത് തനിക്ക് ആശങ്കയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം രാജ്യത്തിന്റെ പുരോഗതിക്കായി എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുന്നുവെന്നും അതിന്റെ ഫലം തീർച്ചയായും ലഭിക്കുമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ BJPയും RSS തമ്മിൽ അസ്വാരസ്യമുണ്ടെന്ന ആരോപണം നിലനിൽക്കെയായിരുന്നു മോഹൻ ഭാഗവതിന്റെ പരോക്ഷ വിമർശനം. അഹങ്കാരമാണ് BJPയുടെ ഭൂരിപക്ഷം കുറച്ചതെന്ന RSS നേതാവ് ഇന്ദ്രേഷ് കുമാറിന്റെ പരാമർശവും ഏറെ ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചത്. തന്റെ ജനനം ജൈവികമായ ഒന്നല്ലെന്നും തന്നെ ദൈവം അയച്ചതാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. പരാമർശത്തെ പരിഹസിച്ച് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ അന്ന് രംഗത്ത് വരികയും ചെയ്തിരുന്നു.